പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, Kerala padaavali അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റായ ഒപ്പം ചിരിക്കാം ഓർത്തു ചിരിക്കാം എന്നതിലെ പാഠം 5 കടങ്കഥയുടെ പാഠവും പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ. കടങ്കഥകളെക്കുറിച്ച് കൂടുതലറിയാൻ നമുക്കൊരു കഥ വായിക്കാം. കടങ്കഥ. ഒഴിവു നേരങ്ങളിൽ കടങ്കഥ ചൊല്ലിക്കളിക്കുന്നത് നാട്ടുശീലമാണ്. പണ്ടൊരിക്കൽ ഒരു മുത്തച്ഛനും കുട്ടികളും ചേർന്ന് നടത്തിയ ആ കടങ്കഥ കളിയാണ് ഈ കഥ. കടങ്കഥകളുടെയും കുസൃതി കഥകളുടെയും ആശാനാണ് മുത്തച്ഛൻ. അവയിൽ പലതും ഏറെ രസകരവും. അതുകൊണ്ട് തന്നെ എല്ലാ വൈകുന്നേരങ്ങളിലും കുട്ടികൾ മുത്തച്ഛൻ്റെ ചുറ്റും തടിച്ചുകൂടും. കഥകൾ പറഞ്ഞു തരാൻ മുത്തച്ഛനും ഏറെ താല്പര്യമാണ്. മുത്തച്ഛൻ കഥകളുടെ കെട്ടഴിക്കും. കടങ്കഥകളോട് അദ്ദേഹത്തിന് പ്രത്യേകമൊരിഷ്ടമുണ്ട്. തൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ മുന്നിലിരിക്കുന്ന കുട്ടികളോടായി മുത്തച്ഛൻ ചോദിക്കും, ഞെട്ടില്ല വട്ടയില, പപ്പടം. ചോദ്യം തീരും മുമ്പേ വരും കുട്ടികളുടെ ഉത്തരം. മുറ്റത്തെ ചെപ്പിനടപ്പില്ല, കിണർ. ഇട്ടാപ്പൊട്ടും ഇംഗ്ലീഷ് മുട്ട, കടുക്. കാളകിടക്കും കയറോടും, മത്തനും മത്തൻ ചെടിയും. അടിക്കാത്ത മുറ്റം, ആകാശം. ഉച്ചിക്കുടുംബൻ ചന്തയ്ക്ക് പോയി, കൈതച്ചക്ക. കറിക്ക് മുമ്പൻ ഇലയ്ക്ക് പിമ്പൻ, കറിവേപ്പില. കിക്കിലുക്കം കിലുകിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും, താക്കോൽ കൂട്ടം. പിന്നാലെ വന്നവൻ മുന്നാലെ പോയി, പല്ല്. കടങ്കഥ ചോദിച്ച് ചോദിച്ച് മുത്തച്ഛൻ ക്ഷീണിച്ചു. എല്ലാറ്റിനും എടുപിടിയെന്ന് ഉത്തരം പറഞ്ഞതിൻ്റെ സന്തോഷം കുട്ടികളുടെ മുഖത്ത് തെളിഞ്ഞു. മുത്തച്ഛൻ ഒന്നിളകിയിരുന്നു. മുത്തച്ഛൻ തോറ്റു പിന്മാറി എന്ന് കരുതിയിരിക്കുകയായിരുന്നു കുട്ടികൾ. എന്നാൽ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം തുടർന്നു, നിങ്ങളെല്ലാം മിടുക്കരാണ് കേട്ടോ. നിങ്ങളോട് ചോദിച്ച് ചോദിച്ച് എൻ്റെ കയ്യിലുള്ള കടങ്കഥകളൊക്കെ തീർന്നു. ഇനി ഒറ്റ ഒരെണ്ണമേ ബാക്കിയുള്ളൂ. ഇതുവരെയുള്ള കടങ്കഥകൾക്കൊക്കെ ഉത്തരം പറഞ്ഞ നിങ്ങൾക്ക് ഇതുകൂടി പറയാൻ പറ്റുമോ എന്ന് നോക്കാലോ. മുത്തച്ഛൻ ചോദിക്ക്, ഞങ്ങൾ പറയാം. എങ്കിൽ കേട്ടോളൂ. തലയില്ലാത്തവൻ ചെവിയിട്ടാട്ടി. ഉത്തരം പറ. മുത്തച്ഛൻ കടങ്കഥ പറഞ്ഞു. ഒന്നുകൂടി പറഞ്ഞേ മുത്തച്ഛ, ഞങ്ങൾക്ക് വ്യക്തമായില്ല. കുട്ടികൾ ആവശ്യപ്പെട്ടു. തലയില്ലാത്തവൻ ചെവിയിട്ടാട്ടി. ഉത്തരം പറ.
കുട്ടികളുടെ മുഖത്തെ തെളിച്ചം മാഞ്ഞു. അവർ പരസ്പരം നോക്കി. ആർക്കും ശരിയായ ഉത്തരം പിടികിട്ടിയില്ല. ആദ്യമായി തങ്ങൾക്ക് തോൽവി പിണയുമോ എന്നവർ ശങ്കിച്ചു. മുത്തച്ഛനാണെങ്കിൽ വിജയിയുടെ ഭാവത്തിലിരിക്കുകയാണ്. അങ്ങനെ തോറ്റുകൊടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഒരു വിരുതൻ പറഞ്ഞു, ഉത്തരം ഞാൻ പറയാം, ആന. അതു ശരി, തലയില്ലാത്ത ആന ചെവിയാട്ടണത് കുട്ടി കണ്ടിട്ടുണ്ടോ? മുത്തച്ഛൻ ചോദിച്ചു. നാണിച്ചു പുളിച്ച് അവൻ തല താഴ്ത്തി. മറ്റു കുട്ടികൾ ആർത്തു ചിരിച്ചു. ഞങ്ങൾ തോറ്റു, ഇനി മുത്തച്ഛൻ ഉത്തരം പറ, കുട്ടികൾ പറഞ്ഞു. ഉത്തരം പറ, മുത്തച്ഛൻ ആവർത്തിച്ചു. ഞങ്ങൾക്കറിയില്ല, ഉത്തരം പറ, ഉത്തരം പറ. ഇതെന്താ മുത്തച്ഛൻ ഞങ്ങളെ കളിയാക്കുകയാണോ? കുട്ടികൾക്ക് ദേഷ്യം പിടിച്ചു. ഞാനെന്തിനാ നിങ്ങളെ കളിയാക്കണേ? ഉത്തരം പറന്ന് വച്ചാൽ കടങ്കഥയുടെ ഉത്തരം പറ തന്നെയാണെന്ന്. മുത്തച്ഛൻ്റെ ഈ കുസൃതി കുസൃതിക്കുട്ടന്മാർക്ക് ക്ഷ പിടിച്ചു. ഡോക്ടർ കെ ശ്രീകുമാർ പുനരാഖ്യാനം നിർവഹിച്ചിരിക്കുന്ന നമ്മുടെ നാടോടി കഥകളും ഐതിഹ്യങ്ങളും എന്ന കൃതിയിലേതാണ് ഈ പാഠഭാഗം. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കടങ്കഥ ചന്തം. ആന കേറാമലേലാളു കേറാമലേലായിരം കാന്താരി പൂത്തിറങ്ങി. ഉത്തരം പറയാമോ? ഉത്തരം നക്ഷത്രങ്ങൾ. ഈ കടങ്കഥയ്ക്ക് എന്തെല്ലാം സവിശേഷതകളുണ്ട്? ചർച്ച ചെയ്യാം. വ്യത്യസ്ത ഈണങ്ങളിൽ ഈ കടങ്കഥ ചൊല്ലാൻ കഴിയും. ഇതിനൊരു താളമുണ്ട്. അക്ഷരങ്ങൾ ആവർത്തിക്കുന്നതിനാൽ ശബ്ദഭംഗിയുമുണ്ട്. ഇതേ താളത്തിൽ ചൊല്ലാവുന്ന വരികൾ വായിക്കൂ. വെണ്ണയെ കണ്ടോരു കണ്ണൻ താനന്നേരം വെണ്ണീല വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ. ഇതേ താളത്തിൽ ചൊല്ലാൻ കഴിയുന്ന കവിതാഭാഗങ്ങൾ നോക്കാം. എന്തിതെന്നിങ്ങനെ ചിന്തിച്ചു നാൻമുഖൻ അന്ധത പൂണ്ടു നോക്കും നേരം ലന്തക്കൂരു കൊണ്ടു കൂട്ടാനുമുണ്ടാക്കി ചന്തത്തിൽ വേണ്ടുന്ന കോപ്പു കൂട്ടി. ആവോ വീശപ്പില്ലേ കാച്ചിയ പാലിത തൂവെള്ളിക്കിണ്ണത്തിൽ തേൻകുഴമ്പും നല്ല പഴങ്ങളും ആവോളം ഭക്ഷിച്ചു വല്ലതും മുൻമട്ടിൽ സംസാരിപ്പിൻ. ഇതേ താളത്തിൽ ചൊല്ലാവുന്ന കടങ്കഥകളും പഴഞ്ചൊല്ലുകളും നിങ്ങൾ ശേഖരിക്കുമല്ലോ.
കടങ്കഥ പയറ്റ്. കൂടുതൽ കടങ്കഥകൾ ശേഖരിക്കൂ. മുത്തച്ഛനും കുട്ടികളും കൂടി നടത്തിയ കടങ്കഥ പയറ്റ് പോലെ ക്ലാസ്സിലൊരു കടങ്കഥ പയറ്റ് നടത്തൂ. അകത്തറുത്താൽ പുറത്തറിയും. ഉത്തരം ചക്കപ്പഴം. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും മേലെ നിന്ന് സത്യം പറയും. ഉത്തരം തുലാസ്. കഴുത്തുണ്ട് കാതില്ല, കൈയുണ്ട് കാലില്ല. ഉത്തരം ഷർട്ട്. മുറ്റത്തൊരമ്മ കുടചൂടി നിൽക്കുന്നു. ഉത്തരം കൂൺ. മുക്കണ്ണൻ ചന്തയ്ക്ക് പോയി. ഉത്തരം തേങ്ങ. വേലിപ്പൊത്തിൽ വൈരക്കല്ല്. ഉത്തരം മിന്നാമിനുങ്ങ്. അകത്തു തിരിതെറുത്തു പുറത്തു മുട്ടയിട്ടു. ഉത്തരം കുരുമുളക്. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. ഉത്തരം ചീര. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. കഥയിലും കടങ്കഥ. വീട്ടിലെത്തിയ അതിഥിയെ ഗൃഹനാഥൻ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. അതിഥി പറഞ്ഞു, ഊണിന് 108 കൂട്ടം കറി വേണം. ഊണ് കഴിഞ്ഞാൽ മൂന്നാളെ തിന്നണം, നാലാൾ ചുമക്കണം. ഈ ആവശ്യങ്ങളെല്ലാം എങ്ങനെ നിറവേറ്റി കൊടുക്കുമെന്നോർത്ത് വീട്ടുകാരൻ വിഷമിച്ചു. അപ്പോൾ അയാളുടെ മകൾ പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, എല്ലാം ഞാൻ ശരിയാക്കാം. കുളിച്ചു വരാൻ പറയൂ. മകൾ എങ്ങനെയാവും അതിഥിയുടെ ആവശ്യങ്ങൾ സാധിച്ചിട്ടുണ്ടാവുക? അറിയണ്ടേ? അതിഥിയെ സൽക്കരിക്കാനായി മകൾ ഇഞ്ചിക്കറി ഉണ്ടാക്കി. ഇഞ്ചിക്കറി 108 കൂട്ടം കറിക്ക് തുല്യമായി കരുതുന്നു. ഊണിന് ശേഷം വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ് എന്നിവ നൽകി. അതിഥിയെ ചുമക്കാൻ നാലാളെ നൽകിയത് നാലു കാലുള്ള കിടക്ക ഒരുക്കിയാണ്. കഥ ചുരുക്കി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ അത് വിശദമായി അറിയാൻ ഐതിഹ്യമാല വായിക്കുക. ആ കഥയെക്കുറിച്ച് ഒരു കുറിപ്പ് കൂടി എഴുതുക. പറയിപെറ്റ പന്തിരുകുലം. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ പണ്ഡിത സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്ന വരരുചി മഹാപണ്ഡിതനായ ബ്രാഹ്മണനായിരുന്നു. ഒരിക്കൽ ദേശാടനത്തിനിടയിൽ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ എത്തിയ അദ്ദേഹം അവിടെയുണ്ടായിരുന്ന യുവതിയുടെ ബുദ്ധിസാമർഥ്യത്തിൽ ആകൃഷ്ടനായി അവളെ വിവാഹം കഴിച്ചു. അയിത്തവും അനാചാരങ്ങളും കൊടികുത്തി വാണിരുന്ന കാലമായിരുന്നു അത്. തൻ്റെ ഭാര്യയായ പഞ്ചമി പറയ ജാതിയിൽ ജനിച്ചതാണെന്ന സത്യം താമസിയാതെ വരരുചി തിരിച്ചറിയുന്നു. അറിയാതെയാണെങ്കിലും തൻ്റെ ഭർത്താവിന് താൻ കാരണം ഭ്രഷ്ടുണ്ടായതിൽ പഞ്ചമിയും അതീവ ദുഃഖിതയായി.
താൻ രാജകൊട്ടാരത്തിലെത്തിയാൽ സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി വരരുചി പഞ്ചമിയോടൊപ്പം സ്വദേശത്തു നിന്നും യാത്രയായി. നീണ്ട യാത്രയിൽ പഞ്ചമി 12 മക്കൾക്കു ജന്മം നൽകി. ഓരോ കുഞ്ഞു ജനിക്കുമ്പോഴും കുഞ്ഞിന് വായുണ്ടോ എന്ന് വരരുചി അന്വേഷിക്കും. കുഞ്ഞിന് വായുണ്ട് എന്ന് പഞ്ചമി പറയുമ്പോൾ വാ നൽകിയ തമ്പുരാൻ ഇരയെയും നൽകിടും എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് തൻ്റെ ഒപ്പം പോരാൻ വരരുചി പഞ്ചമിക്ക് നിർദ്ദേശം നൽകും. മറ്റു മാർഗമില്ലാതെ അത്യധികം ദുഃഖത്തോടെ പഞ്ചമി വരരുചിയെ അനുഗമിക്കും. 12-ാമത്തെ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകാം എന്ന് കരുതി കുഞ്ഞിന് വായില്ല എന്ന് പഞ്ചമി ഭർത്താവിനോട് കള്ളം പറഞ്ഞു. അങ്ങനെ കുഞ്ഞിന് വായില്ലാതാവുകയും ചെയ്തു. ദൈവിക സിദ്ധി ഉണ്ടായിരുന്ന ആ കുഞ്ഞ് വായില്ലാ കുന്നിലപ്പൻ എന്ന് പിന്നീട് പ്രസിദ്ധനായി. ഉപേക്ഷിക്കപ്പെട്ട മക്കളെ പല ജാതികളിൽപ്പെട്ടവർ എടുത്തു വളർത്തി. അഗ്നിഹോത്രി, രജകൻ, പെരുന്തച്ചൻ, വള്ളോൻ, നാറാണത്ത് ഭ്രാന്തൻ, വടുതല നായർ, പാണനാർ, അകവൂർ ചാത്തൻ, പാക്കനാർ, ഉപ്പുകൊറ്റൻ, കാരക്കലമ്മ എന്നിവരാണ് മറ്റു 11 മക്കൾ. അതിവിദഗ്ധരും ദൈവജ്ഞരുമായിരുന്നു അവർ. എല്ലാവരും തുല്യരാണെന്നും സകല ജാതി മതസ്ഥരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്നുമുള്ള സന്ദേശം ഈ ഐതിഹ്യം നൽകുന്നു. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. സാധാരണ ഭാഷയ്ക്കും കടങ്കഥയിലെ ഭാഷയ്ക്കും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്? സാധാരണ ഭാഷയിൽ വളരെ കുറച്ച് വാക്കുകൾ മാത്രമേ ഉള്ളൂ. വസ്തുവിൻ്റെ പേര് നേരിട്ട് പറയുന്നു. എന്നാൽ കടങ്കഥയ്ക്ക് താളം, പ്രാസം, കാവ്യഭംഗി ഇവ ഉണ്ടായിരിക്കും. അക്ഷരം, പദം എന്നിവ ആവർത്തിക്കും. കടങ്കഥ അല്പം വളച്ചു കെട്ടിയാണ് പറയുന്നത്.